ഹൃദ്രോഗ ചികിത്സാ വിഭാഗം വികസിപ്പിക്കുന്നതോടെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ഹൃദ്രോഗ ചികിത്സ വിപുലപ്പെടും. കാർഡിയോളജി വിഭാഗത്തിൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി ട്രെഡ് മിൽ പരിശോധനയും തുടങ്ങി. കാത്ത് ലാബ് നിർമ്മാണത്തിനുള്ള നടപടികൾ മുൻപ് ആരംഭിച്ചിരുന്നു. വ്യാഴം, ശനി ദിവസങ്ങളിലാണ് ട്രെഡ് മിൽ പരിശോധന നടക്കുന്നത്. ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലുള്ളവർക്ക് 500 രൂപയും ബിപിഎൽ കുടുംബങ്ങൾക്ക് 250 രൂപയുമാണ് പരിശോധന നിരക്ക്.
ഫ്രണ്ടിലേക്ക് സാധാ പോലെ നടന്നാൽ മതി.
കാല് വേണേ ഇവിടെ.
നേരെ നോക്കി നടന്നോ, താഴോട്ട് നോക്കണ്ട.
അതായത് നമ്മളിത് ഒരു നമുക്ക് സംശയമുള്ള ഒരാളെ നമ്മളെ ഈ മെഷീൻ, ഈ ECG ലീഡെല്ലാം ദേഹത്ത് ഫിറ്റ് ചെയ്തതിന് ശേഷം ഈ ട്രെഡ്മില്ലിലൂടെ നമ്മൾ നടത്തുകയാണ് ചെയ്യുന്നത്. ട്രെഡ്മില്ല് നടക്കുമ്പോൾ ഓരോ 3 മിനിറ്റിലും അതിന്റെ സ്പീഡ് കൂടുകയും അതിന്റെ ഹൈറ്റിൽ വേരിയേഷൻ, ഇൻക്ലിനേഷൻ വേരി ചെയ്യുകയും ചെയ്യും. അപ്പൊ നമ്മളെല്ലാ രോഗിയുടെയും ഒരു THR, ഒരു ടാർഗറ്റ് ഹാർട്ട് റേറ്റ് ഉണ്ട്. ആ ടാർഗറ്റ് ഹാർട്ട് റേറ്റിന്റെ 80 ശതമാനമെങ്കിലും അച്ചീവ് ചെയ്യുന്നത് വരെ നമ്മൾ ECG ഇത് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ മോണിറ്റർ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ECG change ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ടാണ് നമ്മൾ TMT interpret ചെയ്യുന്നത്. TMT interpret ചെയ്യുന്നത് ഒന്നീ പോസിറ്റീവായിട്ട് ഇന്റർപ്രറ്റ് ചെയ്യും, അല്ലെങ്കിൽ നെഗറ്റീവ് എന്ന് പറയും. അതല്ലേ നമുക്ക് ഫാൾസ് പോസിറ്റീവായിട്ട് ചില കേസുകൾ വരാറുണ്ട്. അതിനകത്ത് നമ്മൾ ഡീപ്പ് ഇൻസ്പിറേഷൻ എടുത്ത് വീണ്ടും നോക്കും. അങ്ങനെയാണ് നമ്മൾ സാധാരണ TMT ചെയ്യുന്നത്. ബ്രൂസ് പ്രോട്ടോകോൾ എന്ന് പറയുന്ന ഒരു പ്രോട്ടോകോൾ വെച്ചാണ് നമ്മൾ TMT സാധാരണ കേരളത്തിൽ എല്ലായിടത്തും ചെയ്യുന്നത്.
രോഗികളുടെ തിരക്ക് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ ദിവസങ്ങളിൽ പരിശോധന നടത്താൻ നടപടിയുണ്ടാകുമെന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ കെ.ആർ. സുനിൽകുമാർ പറഞ്ഞു. ഹൃദയധമനികളിൽ തടസ്സമുണ്ടോ എന്നറിയാനുള്ള പ്രാഥമിക പരിശോധനയായ ട്രെഡ് മിൽ പരിശോധന ഹൃദ്രോഗ വിദഗ്ധന്റെ മേൽനോട്ടത്തിലാണ് നടത്തുന്നത്. സംസ്ഥാനത്ത് ഹൃദ്രോഗ വിഭാഗം പ്രവർത്തിക്കുന്ന ഏക താലൂക്ക് ആശുപത്രിയാണ് പുനലൂരിലേത്. നിലവിൽ വ്യാഴം, ശനി ദിവസങ്ങളിൽ മാത്രമാണ് ഹൃദ്രോഗ വിദഗ്ധന്റെ സേവനം ഇവിടെ ലഭ്യമാകുന്നത്. കാത്ത് ലാബ് നിർമ്മിക്കാൻ സർക്കാർ 4 കോടി അനുവദിച്ചിരുന്നു. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ പ്രവർത്തിക്കുന്ന ഇൻകലാണ് കാത്ത് ലാബ് നിർമ്മാണത്തിനുള്ള അടങ്കലും പദ്ധതി രേഖയും തയ്യാറാക്കി വരുന്നത്. കാത്ത് ലാബ് കൂടി സജ്ജമാകുന്നതോടെ താലൂക്ക് ആശുപത്രി ഹൃദ്രോഗ ചികിത്സയ്ക്ക് പൂർണ്ണ സജ്ജമാകും.
പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ TMT test, അതായത് ട്രെഡ്മിൽ ടെസ്റ്റ് ആരംഭിച്ചിരിക്കുകയാണ്.
നമ്മുടെ പുതിയ ആശുപത്രി കെട്ടിടം വന്നപ്പോൾ തന്നെ നമുക്ക് TMT machine നമ്മൾ വാങ്ങിച്ചിരുന്നു. പക്ഷേ TMT machine കറക്റ്റായിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ കാർഡിയോളജിസ്റ്റിന്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് കാർഡിയോളജിസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് TMT ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പം കാർഡിയോളജിസ്റ്റ് വന്ന പശ്ചാത്തലത്തിലാണ് നമ്മൾ TMT മെഷീൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. നടന്നുകൊണ്ട് എടുക്കുന്ന ECG ആണ് TMT എന്ന് പറയുന്നത്. അതായത് ഹൃദയത്തിന് നമ്മൾ എന്തെങ്കിലും ഹൃദയത്തിലെ രക്തക്കുഴലുകൾക്ക് എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു പ്രാഥമിക പരിശോധനകളൊന്നാണ് ട്രെഡ്മിൽ ടെസ്റ്റ്. നമ്മളിവിടെ APL ആൾക്കാർക്ക് 500 രൂപയ്ക്കും BPL ആൾക്കാർക്ക് 250 രൂപയ്ക്കുമാണ് ട്രെഡ്മിൽ ടെസ്റ്റ് ചെയ്യുന്നത്. എല്ലാ വ്യാഴം, ശനി ദിവസങ്ങളിലും ട്രെഡ്മിൽ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ തിരക്ക് വന്നാൽ കുറേ ദിവസം കൂടെ വെക്കാം. കാർഡിയോളജിസ്റ്റ് ഉള്ള സമയങ്ങളിലേ നമുക്ക് ചെയ്യാനൊക്കെ. സാധാരണ കാർഡിയോളജിസ്റ്റ് 2 ദിവസമാണ് വരുന്നത്, വ്യാഴം, ശനി ദിവസങ്ങളിലാണ്. ആ ദിവസങ്ങളിൽ TMT ഉണ്ടായിരിക്കുന്നതാണ്.
News bureau, Punalur.